മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആര്യൻ അനുമോളോടും ആദിലനോടും നൂറേനോടും കൂടെ പറയാണ്, നമുക്ക് വെറുതെ ഒരു എല്ലാവരും ഒന്ന് പ്രാങ്ക് ചെയ്യിപ്പിക്കാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആര്യനും അതേപോലെ തന്നെ അക്ബറും സാബുമാനും കൂടെ ബാറ്ററി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോർ റൂമിലോട്ട് വരുന്ന സമയത്ത് പുറത്തുനിന്ന് ആദിലയും നൂറയും അനുമോളും കൂടെ ഡോറ് വലിച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരം അവർ അതിന്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നുണ്ട്. എടാ ഇത് ബിഗ് ബോസ് ലോക്ക് ചെയ്ത് തന്നു. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇല്ലടാ ഇത് ആരോ പുറത്തുനിന്ന് വലിച്ച് പിടിക്കുന്നത് പോലെ തന്നെ തോന്നുന്നുണ്ട്, ഫീൽ ആവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഇല്ല ഇല്ല അത് ലോക്ക് ചെയ്ത് തന്നെയാണെന്ന് ആര്യം പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അക്ബർ പിടിച്ച് വലിക്കാന്നൊക്കെ പറയുമ്പോഴേക്കും ആദിലയും നൂറയും അനുമോളും കൂടെ അവിടുന്ന് ഓടുന്നുണ്ട്. അപ്പോൾ പിടിച്ച് വലിക്കുമ്പോൾ വേഗം തുറക്കുന്നുണ്ട്. ആ അവർ ഓടിയിട്ടുണ്ട്, അവരാണ് നിങ്ങളാണല്ലേ ഇത് പിടിച്ച് വലിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അവരവിടുന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ വരുമ്പോഴേക്കും ഓടിപ്പോയിട്ട് പിടിക്കുന്ന ആദിലയും അനുമോളും നൂറയും കൂടെ വാതിൽ പുറത്തുനിന്ന് വലിച്ചു പിടിക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ ഡോറ് തുറക്കുമ്പോൾ തുറക്കാൻ പറ്റുന്നില്ല. ബിഗ് ബോസ് എന്തിനാണ് എന്നെ ലോക്ക് ചെയ്തത്, ഞാൻ ഷാനവാസിന്റെ ബാറ്ററി എടുത്തതും കൊണ്ടാണോ, ഞാനത് തിരിച്ചു കൊണ്ടുവെക്കാമെന്ന് പറഞ്ഞിട്ട് അനീഷേട്ടൻ അവിടെ തിരിച്ച് തന്നെ ആ ബോക്സിനകത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. പിന്നെയും ബിഗ് ബോസ് തുറക്കുന്നില്ല. അപ്പോൾ ബിഗ് ബോസിനോട് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, അനി ബിഗ് ബോസ് ഞാൻ എന്താണെങ്കിലും ബാറ്ററി അവിടെ തിരിച്ചു വെച്ചിട്ടുണ്ട്, ഷാനവാസിന്റെ ബാറ്ററി എടുത്തതും കൊണ്ടാണോ എന്നെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്, ഞാനത് തിരിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്, എന്നെ ഒന്ന് തുറന്നു വിട് ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടെ ഓടുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ വന്നിട്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പുറത്ത് നമ്മുടെ ഷാനവാസൊക്കെ ഉണ്ട്, അതേപോലെ തന്നെ അനുമോൾ, ആദില, നൂറ ഇവരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അനീഷേട്ടേ? ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് അനീഷേട്ടൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ നൂറ വന്നിട്ട് പറയുന്നുണ്ട്, അനീഷേട്ടൻ ഈ വേസ്റ്റ് ഒന്ന് സ്റ്റോർ റൂമിന്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കുമെന്ന്. ഓ എടുത്ത് വെക്കാലോ എന്ന് പറയുന്നുണ്ട്. ഷാനവാസിനോട് പറയുന്നുണ്ട്, ഷാനവാസ് നിന്റെ ബാറ്ററി നീ ഉള്ളിലുണ്ട്, നീ പോയി എടുത്തോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും സ്റ്റോർ റൂമിലോട്ട് കയറുന്ന സമയത്ത് വീണ്ടും ഡോറ് ലോക്കാവുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ അയ്യോ അയ്യോ അടയ്ക്കല്ലേ അടയ്ക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വന്ന് പിടിച്ച് വലിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് പിടിച്ച് വലിക്കുന്നതെന്ന് മനസ്സിലായി. അനീഷേട്ടൻ അങ്ങനെ ഫോഴ്സിൽ തുറക്കുമ്പോൾ ഷാനവാസ് നീ ആയിരുന്നോ നേരത്തെ ഇത് ചെയ്തത്, എന്ത് നേരത്തെ ചെയ്തത്, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ആ അപ്പോൾ നിങ്ങളായിരിക്കൂലേ എന്ന് പറയും. അനീഷേട്ടൻ എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് അനുമോളും അതേപോലെ തന്നെ ആദിലെ നൂറൊക്കെ വരുന്നുണ്ട്. ഏ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് അനീഷേട്ടൻ അവിടുന്ന് പോകുന്നുണ്ട്.